ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ മേഘ പറയുന്നത്, ഞാനാണ് അയാളെ ജോലിക്കെടുത്തിട്ടുള്ളത്. അപ്പോൾ അയാളെ ചോദ്യം ചെയ്താൽ എന്നെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അയാളെ ചോദ്യം ചെയ്യാൻ പാടില്ല മുത്തശ്ശ എന്ന്. മുത്തശ്ശ, മഹേഷ് ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. അയാളെ വിളിച്ച് മുത്തശ്ശൻ ചോദ്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ സിദ്ധു പറയാണ്, മുത്തശ്ശ എനിക്ക് മഹേഷിനെയും നല്ല സംശയമുണ്ട്, അതുകൊണ്ട് മഹേഷിനെയും വിളിച്ച് ചോദ്യം ചെയ്യണം. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, സിദ്ധു പറഞ്ഞത് ശരിയാണ്, അവനും ഈ വീട്ടിലല്ലേ ജോലി ചെയ്യുന്നത്, അപ്പോൾ അവനെ മാത്രം വിളിച്ച് ചോദ്യം ചെയ്യാതിരുന്നാൽ ശരിയാവില്ല. മേഘ പറയാണ്, മുത്തശ്ശ മഹേഷിനെ ചോദ്യം ചെയ്യാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ശരി മോളെ, ഞങ്ങൾ മഹേഷിനെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഒരു കാര്യം നീ അവനോട് വ്യക്തമായി പറഞ്ഞേക്ക്. നഷ്ടപ്പെട്ടു പോയ നെക്ലേസ് ആരെടുത്താലും അത് അവരിന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് വീടിന് പിൻവശമുള്ള കിണറ്റിൻകരയിൽ കൊണ്ടുപോയി വെക്കണം. ഒരുപക്ഷെ അവനത് എടുത്തിട്ടില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ആരതിയുടെ മനസ്സിൽ വല്ലാത്ത ഒരു കുറ്റബോധം തോന്നുക. ആരതി പറയാണ്, അയ്യോ ഈ പ്രശ്നം എപ്പോൾ തീരുക എന്നറിയില്ലല്ലോ. അപ്പം ജാനകി തീർത്ത് പറയാണ്, അച്ഛാ എനിക്ക് വേറെ ആരെയും സംശയമില്ല, എനിക്ക് നമ്മളെ ചന്ദ്രികയെ മാത്രം സംശയം. അത് കേട്ട് എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. അതായത് നമ്മളെ സിദ്ധു, മഹേന്ദ്രൻ അങ്കിള്, പിന്നെ അതേപോലെ തന്നെ ലക്ഷ്മി, അവർക്കൊക്കെ ചന്ദ്രികയോട് ഭയങ്കര ഒരു സ്നേഹമാണ്. ആ സ്ഥിതിക്ക് ഇത് കേട്ടപ്പോൾ അവർക്ക് വല്ലാത്തൊരു വിഷമം തോന്നാണ്. ഇന്ന് രാത്രി വരെ സമയം കാത്തു നിൽക്കുന്നത്, വെയിറ്റ് ചെയ്യുന്നത് മോശമാണ് അച്ഛാ. ഇന്ന് ഇപ്പം തന്നെ പോലീസിനെ വിളിച്ച് ആ ചന്ദ്രികയെ പിടിച്ചു കൊടുക്കണം. അവൾക്ക് രണ്ട് കിട്ടുമ്പം തന്നെ അവൾ തീർത്ത് പറഞ്ഞോളും. അവൾക്ക് രണ്ടെണ്ണം കിട്ടുമ്പോൾ അവൾ ആ നെക്ലേസ്, ഡയമണ്ട് നെക്ലേസ് എവിടെയാണ് വെച്ചതെന്ന് അവൾ തീർത്ത് പറയും. അപ്പം മുത്തശ്ശൻ പറയാണ്, ജാനകി നീ ഒന്ന് അടങ്ങി നിൽക്ക്, ഒന്ന് സമാധാനിക്ക്. അപ്പം മുത്തശ്ശൻ പറയാണ്, ഇന്ന് രാത്രി തന്നെ ആ നെക്ലേസ് കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നീ പോയി റെസ്റ്റ് എടുക്ക്, ചെല്ല്. ചന്ദ്രിക വീട്ടിൽ ഒതുങ്ങിക്കൂടിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് സിദ്ധു പോയിട്ട് പറയാണ്, ചന്ദ്രികയെ, ആ സാർ. ചന്ദ്രികയെ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നിന്നെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. ആദ്യം നീ കണ്ണ് തുടക്കാൻ നോക്ക്. ഇങ്ങനെയുള്ള സമയത്താണ് ധൈര്യമായിട്ടിരിക്കേണ്ടത്. തെറ്റ് ചെയ്തവർക്കല്ലേ കുറ്റബോധം ഉണ്ടാവും. നീ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ദയവ് ചെയ്ത് മനസ്സ് വിഷമിപ്പിച്ച് ഇങ്ങനെ കരയല്ലേ ചന്ദ്രികയെ. ചന്ദ്രിക പറയാണ്, അപ്പോൾ എന്നെ ഈ വീട്ടിൽ ആരും തന്നെ ഒരു ജോലിക്കാരിയായിട്ട് കണ്ടിട്ടില്ല. ഈ വീട്ടിലെ ഒരു അംഗമായിട്ടാണ് എന്നെ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ വീട്ടിൽ നിന്നും ഞാൻ എന്തെങ്കിലും മോഷ്ടിക്കോ സാർ? അയ്യോ ചന്ദ്രികയെ, നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനും അത് വിശ്വസിക്കുന്നു. നിങ്ങളൊക്കെ അങ്ങനെ വിശ്വസിച്ചിട്ട് എന്താ സാർ കാര്യം? ജാനകി മേഡം എന്നെ വിശ്വസിക്കുന്നതേ ഇല്ലല്ലോ. ഞാനൊരു കള്ളിയാണെന്നല്ലേ മേഡം തന്നെ പറയുന്നത്. അപ്പോൾ സിദ്ധു പറയാണ്, എന്താ ചന്ദ്രികയെ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, പെട്ടെന്നുള്ള ദേഷ്യത്തിനെടുത്ത് ചാടി അമ്മ എന്തൊക്കെയോ പറഞ്ഞു, അത്രയേ ഉള്ളൂ. നീ എടുത്തതായിരിക്കും എന്ന് കരുതി പറഞ്ഞതായിരിക്കും, അല്ലാണ്ട് നിന്നെ ദ്രോഹിക്കണം എന്നുള്ള ഉദ്ദേശമൊന്നും അമ്മയ്ക്കില്ല. ഇത്രയും അപമാനിച്ചതിന് ശേഷം ഈ വീട്ടിൽ ഞാൻ എന്തിനാ നിൽക്കുന്നതെന്ന് വെച്ചാൽ ശരിക്കും ഉള്ള ആ കുറ്റവാളി രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഞാനിപ്പോൾ ശരിക്കും വീട് വിട്ട് പോയാൽ ഞാനാണ് ആ നെക്ലേസ് എടുത്തതെന്ന് എല്ലാവരും ഇവിടെ വിചാരിക്കില്ലേ? ആ കാരണം കൊണ്ടാ സാർ ഞാൻ ഇത്രയും അപമാനം സഹിച്ചും ഈ വീട്ടിൽ തന്നെ നിൽക്കുന്നത്. സത്യമായും സാർ, ആ നെക്ലേസ് ആരാണ് മോഷ്ടിച്ചത് എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അടുത്ത നിമിഷം തന്നെ ഞാൻ ഈ വീട് വിട്ട് പോകും സാർ. എന്നെ വിശ്വാസമില്ലാത്തവരുടെ വീട്ടിൽ ഞാൻ എങ്ങനെയാ സാർ നിൽക്കുന്നത്? എന്താ ചന്ദ്രിക വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എല്ലാവരും നിന്നെ വിശ്വസിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞതല്ലേ? പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അമ്മ ചിലപ്പോൾ പറഞ്ഞതായിരിക്കും. ചന്ദ്രികെ, ആരെങ്കിലും ഈ വീട്ടിൽ നിനക്ക് സംശയമുണ്ടോ? എനിക്കാരെയും സംശയമില്ല സാർ. സംശയമുള്ളത് മേഡത്തിനല്ലേ? മേഡത്തിന് ആരെയൊക്കെയാണോ സംശയമുള്ളത് അവരെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്യട്ടെ. ജാനകി മേഡം എന്നോട് ദേഷ്യപ്പെടുന്നതിൽ ഒരു കാരണമുണ്ടെന്ന് പറയാം. എന്നാൽ ആരതി എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാത്തതാ എന്നെ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കിയത്. അവളെ ഞാൻ എത്ര വലിയ ആപത്തിൽ നിന്ന് രക്ഷിച്ചതാണെന്നറിയോ? അങ്ങനെയുള്ള എന്നെ എല്ലാവരും കള്ളിയെന്ന് വിളിച്ചപ്പോൾ അവൾ സപ്പോർട്ട് ചെയ്തില്ല എന്നെ. എന്ത് ആപത്തോ? ആരതിക്ക് എന്താപത്ത് സംഭവിച്ചെന്നാ നീ പറയുന്നേ? അത് വേറൊന്നുമില്ല സാർ, അവൾ ആരോടും പറയരുത് എന്ന് എന്നോട് കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചതാ. ചന്ദ്രിക, അവൾ എൻ്റെ അനിയത്തിയാണ്. നീ മര്യാദയ്ക്ക് കാര്യം എന്താണെന്ന് പറയും. അവൾക്ക് എന്താപത്താ സംഭവിച്ചത്? അത് വേറൊരു പ്രശ്നമാണ് സാർ. വേണ്ട സാർ, വിട്ടേക്ക് സാർ. എന്താ ആരതി, എന്താ ചന്ദ്രിക നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയും ആരതിയും ആ നെക്ലേസ് നീയാണ് എടുത്തതെന്ന് പറയുമ്പോൾ എനിക്ക് പ്രതികരിക്കാൻ തന്നെ കഴിയുന്നില്ല. ഒരുപക്ഷെ നീ ഒളിച്ചു വെക്കുന്ന ആ കാര്യം ഒരു കുറ്റവാളിയെ കണ്ടെത്താനുള്ളൊരു മാർഗ്ഗമാണെങ്കിലോ? പാവാണ് സാർ ആരതി, അവൾ ചെറിയ കുട്ടിയാ. അവളെ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് മോശമായിട്ട് പെരുമാറാൻ ശ്രമിച്ചു. ഞാൻ ഫുഡ് ഡെലിവറി കൊടുക്കാൻ വേണ്ടി ആ അപ്പാർട്ട്മെൻറ്റിൽ പോയിരുന്നു. അപ്പോഴാ ആരതിയെ അവനോടൊപ്പം അവിടെ കണ്ടത്. അവൻ ആരതിയോട് മോശമായിട്ട് പെരുമാറാൻ ശ്രമിച്ചു സാർ. ഭാഗ്യത്തിന് ആ സമയത്ത് ഞാനവിടെ ചെന്നതുകൊണ്ട് അവളെ എനിക്ക് രക്ഷിക്കാൻ പറ്റി. എന്താ ചന്ദ്രിക നീ പറയുന്നത്? ഇതൊക്കെ എപ്പോഴാണ് നടന്നത്? കഴിഞ്ഞ ആഴ്ചയാണ് നടന്നത്. കഴിഞ്ഞ ആഴ്ചയോ? എന്നിട്ട് നീ എന്താ എന്നോട് പറയാതിരുന്നത്? ഇതാരോടും പറയരുത് എന്ന് പറഞ്ഞ് ആരതി എന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചു സാർ. പാവം സാർ, അത് പഠിക്കുന്ന കുട്ടിയല്ലേ, അറിയാതെ സംഭവിച്ചു പോയതാ പറ്റിപ്പോയതാ എന്ന് കരുതി ഞാൻ സാറിനോട് പറയാതിരുന്നത്. ചന്ദ്രികെ, ആ പയ്യൻ്റെ വീട് നിനക്കറിയോ? നിനക്കവനെ അറിയാലോ? അറിയാം സാർ. എന്നാൽ അവൻ്റെ അഡ്രസ്സ് പറയും. വേണ്ട സാർ, ആരതി ഈ കാര്യം ആരോടും പറയരുത് എന്ന് പറഞ്ഞിരുന്നു.
ചന്ദ്രികെ, ദയവ് ചെയ്ത് അവൻ്റെ അഡ്രസ്സ് പറയും, ബാക്കിയൊക്കെ നിന്നോട് ഞാൻ പിന്നെ പറയാം. അഡ്രസ്സ് പറയ്. അവൾ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുകയാണ്. അഡ്രസ്സ് പറഞ്ഞു കൊടുത്തതും അവൻ പോവുകയാണ്. അപ്പോൾ ബാക്കിൽ ചന്ദ്രിക വിളിക്കുന്നുണ്ട്, സാർ സാർ സാറിന്ന്. അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ പോവുകയാണ്. അങ്ങനെ സിദ്ധു അവിടെ എത്തിയിട്ട് ഗേറ്റ്മാനോട് ചോദിക്കുകയാണ്, ചേട്ടാ ഇവിടെ ഒരു ദിലീപ് എന്ന പേരുള്ളവർ താമസിക്കുന്നുണ്ടോ? അതെ സാർ, ഉണ്ട്. നിങ്ങൾ ആരാണ് സാർ? അപ്പോൾ സിദ്ധു അയാളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ അയാൾ പറയാണ്, ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, അയാൾ അത്ര നല്ലയാളല്ല. അയാളുടെ അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് പറഞ്ഞു നോക്കി, അയാൾ ശരിയാവാൻ ഒരു സാധ്യതയില്ല. അവൻ അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ പോട്ടെ എന്ന് കരുതിയിട്ട് അവരിപ്പോൾ വേറെ സ്ഥലത്ത് പോയിട്ട് താമസിക്കുക. അവൻ ഏത് സമയവും മദ്യപാനവും പുകവലിയും ഒക്കെയാണ്. പിന്നെ വേണ്ടാതെ മറ്റു ചില ദുശീലങ്ങളൊക്കെ അതും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അയാളെ കാണാൻ പെണ്ണുങ്ങളും വരാറുണ്ട്. അടുത്ത ബ്ലോക്കിലുള്ള ആളുകളൊക്കെ അയാളെപ്പറ്റി എന്നും പരാതി പറയാറുണ്ട്. ഇപ്പോൾ അവൻ വീട്ടിലുണ്ടോ? ഉണ്ട് സാർ. ഏത് ബ്ലോക്കായിട്ടാ? എം ബ്ലോക്കിലെ നമ്പർ 12-ാമത്തെയാണ് സാർ. Thanks ഏട്ടാ, ഞാൻ പോയി ഒന്ന് കണ്ടിട്ട് വരാം. Okay sir. Sidhu പോയി അവിടെ കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ അവൻ അവിടെ ഉണ്ട്. അവൻ ഒരു വല്ലാത്ത അവസ്ഥയിലാണുള്ളത്. ഏയോ എന്നൊക്കെ പറഞ്ഞ് തുറക്കാൻ വേണ്ടി പോവാണ്. ആരാ സാർ നിങ്ങൾ? ആരതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആ ഡയമണ്ട് നെക്ലേസ് ഇല്ലേ, അതെവിടെയാണ് വെച്ചിരിക്കുന്നത്? നിങ്ങളാരാ? ഞാൻ ആരതിയുടെ ചേട്ടനാ. ഇനി പറയ്, ഡയമണ്ട് നെക്ലേസ് എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? ആരതി പറഞ്ഞോ? എടാ എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ വെറുതെ കോമഡി പറയല്ലേ സാർ, എൻ്റെ ആരും നെക്ലേസ് ഒന്നും കൊണ്ടുവന്ന് തന്നിട്ടില്ല. നീ സത്യം പറയുന്നുണ്ടോ ഇല്ലയോ? എന്താ ഭീഷണിപ്പെടുത്താണോ? തന്നില്ലെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? ആ ചോദ്യം കേട്ടതും സിദ്ധു അവനെ ചവിട്ടി അകത്തേക്കിട്ടു. പിന്നെ കയ്യിൽ കിട്ടുന്ന ഫ്ലവർ വേസൊക്കെ എടുത്ത് അവനെ അടിക്കുകയാണ്. അവൻ്റെ നെറ്റി പൊട്ടി ബ്ലഡ് വന്നു. അപ്പോൾ അവൻ കൈകൊണ്ട് ബ്ലഡ് തൊട്ടിട്ട് പറയാണ്, സാർ ബ്ലഡ്. ആ രക്തം കണ്ടാൽ നിനക്ക് പ്രശ്നമാവുമല്ലേ? ആ ഒന്നുകൂടെ തന്നാലുണ്ടല്ലോ. എന്താടാ ഞാൻ അടിക്കില്ലെന്ന് കരുതിയോ? കൊച്ചു പയ്യനാന്ന് വിചാരിക്കുമ്പോൾ നീ അതിരുവിട്ട് സംസാരിക്കുന്നോ? പറയടാ, ആരതിയുടെ കയ്യിൽ നിന്ന് നെക്ലേസ് വാങ്ങിച്ചോ ഇല്ലയോ? എടാ ചോദിച്ചപ്പോൾ എന്തോ ഒരു ഗമ, മര്യാദയ്ക്ക് ചോദിച്ചാൽ നീ പറയില്ല അല്ലേ എന്ന് പറഞ്ഞവൻ വീണ്ടും അടിക്കാൻ പോവാണ്. സാർ വാങ്ങിച്ചു സാർ വാങ്ങിച്ചു. അപ്പോൾ നീ എന്തിനാ അവളുടെ കയ്യിൽ നിന്ന് നെക്ലേസ് വാങ്ങിച്ചത്? എന്തിനാ വാങ്ങിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് ഇത് എന്ന് പറയുക എന്ന് പറഞ്ഞ് സിദ്ധു വീണ്ടും അടിക്കുകയാണ്. സാർ സാർ അടിക്കല്ല സാർ, അടിക്കല്ല സാർ. എടാ പറയടാ പറയടാ, എന്തിനാ വാങ്ങിയത്? എന്തിനാ നെക്ലേസ് വാങ്ങിയത് അവളുടെ കയ്യിൽ നിന്ന്? അവളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്ന് പിന്നീട് ഉണ്ടായ സംഭവങ്ങളൊക്കെ വിശദീകരിച്ച് സിദ്ധുവിനോട് പറയാണ്. അവളേക്ക് ജ്യൂസ് കൊടുത്തതും അവൾ കുളിച്ചതും ആ സീൻ വീഡിയോ എടുത്തതും ചന്ദ്രിക വന്ന് രക്ഷിച്ചതും ഒക്കെ പറയണവൻ. ഞാൻ 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു, അവൾ ഡയമണ്ട് നെക്ലേസ് കൊണ്ടു തന്നു എന്നൊക്കെ വിശദീകരിച്ച് പറയാണ്. പഠിക്കുന്ന പയ്യനല്ലേ എന്ന് വിചാരിച്ചപ്പോൾ എടോ നീ ഇനി പെൺകുട്ടികളോട് ഇങ്ങനെ പെരുമാറിയാൽ വീണ്ടും സിദ്ധു അടിക്കുകയാണ്. ഒന്ന് കുഴിച്ചു മൂടിക്കളയും ഞാൻ. എവിടെടാ ആ നെക്ലേസ്? എൻ്റെ കയ്യിലില്ല സാർ, ഞാനത് സേട്ടുവിന് വിറ്റു. ആ സേട്ടുവിൻ്റെ വീടെടിയാ? ഇവിടെ അടുത്ത് തന്നെയാ. ആ നെക്ലേസ് വിറ്റ് കിട്ടിയ പണം എവിടെ?
ചെല്ല്, പോയി എടുത്തോണ്ട് വാ, പോടാ, പോയി എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് അവനെ മുകളിലേക്ക് അയക്കാണ്. ഇനി മേലിൽ ആരതിയോട് വീഡിയോ ഉണ്ട് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊന്ന് പീസ് പീസാക്കി കളയടാ. അപ്പോഴേക്കും അവൻ പൈസ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിരുന്നു. സാർ ഇല്ല സാർ, ഇല്ല, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല സാർ. പിന്നെ അവൻ്റെ കോളറിൽ പിടിച്ചു കൊണ്ട് പോവുകയാണ്. വാ, നമുക്ക് സേട്ടുവിൻ്റെ അടുത്ത് പോകാം, വാ വാ ഇങ്ങോട്ട് കയറ് കയറ് എന്ന് പറഞ്ഞ് അവൻ്റെ വണ്ടിയിലേക്ക് സൈഡിൽ അവനെ വലിച്ചിടുകയാണ്. പോടാ, ഇറങ്ങണ്ട ഇങ്ങോട്ട്. ഈ വീട് തന്നെയല്ലേ? ആ അതെ, ഈ വീട് തന്നെയാണ് സാർ. വരൂ, അകത്തേക്ക് വരൂ. എന്താ സാർ പ്രശ്നം? സാർ ഇവൻ എന്താ ചെയ്തെന്നറിയോ? പിന്നെ ഉണ്ടായ സംഭവങ്ങളൊക്കെ സിദ്ധു അവർക്ക് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. സാർ സോറി സാർ, ഇവൻ്റെ അമ്മയുടെ ആഭരണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇവൻ്റെ അമ്മയുടെ ആഭരണോ? ആഭരണം ഞാൻ തിരിച്ചു തന്നേക്കാം സാർ. ഇവൻ്റെ കയ്യിൽ ഞാൻ 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. എന്ത് 10 ലക്ഷമോ? എടാ പണം തിരിച്ചു കൊടുക്കടാ. ഇതിൽ 5 ലക്ഷമുണ്ട്, ബാക്കി പൈസ ഞാൻ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ അയാൾ പറയാണ്, സാറില്ല സാർ, ബാക്കി പണം ഞാൻ ഇവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളാം. അപ്പോൾ സിദ്ധു പറയാണ്, സാർ ഒരു മിനിറ്റ് സാർ. എടാ നിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ മാല ഊര്. സാർ എന്താടാ നോക്കുന്നേ, ഊരി കൊടുക്കടാ അങ്ങോട്ട്. കഴുത്തിൽ മാലക്കൊന്നും ഒരു കുറവുമില്ല, രണ്ടെണ്ണം തന്നാണ്ടല്ലോ, കൊടുക്കങ്ങോട്ട്. ആ ഇപ്പം കൊണ്ടുവരാം സാർ എന്ന് പറഞ്ഞ് സേട്ടു മാല എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. സിദ്ധുവിന് അവനോടുള്ള ദേഷ്യം തീരുന്നില്ല. സിദ്ധു വീണ്ടും കൊടുത്തിട്ട് പറയാണ്, ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് ഡാ നോക്ക്, ഇനി മേലെ നീ ഏതെങ്കിലും പെൺകുട്ടിയോട് സംസാരിച്ചു ഇടപഴകി എന്ന് ഞാൻ അറിഞ്ഞാൽ നിൻ്റെ കൈയും കാലും തല്ലിയൊടിച്ച് ഞാൻ റോഡ് ചുറ്റിക്കും. സാർ ഇനി എന്നെ അടിക്കരുത് സാർ, ഞാനിനി ഒന്നും ചെയ്യില്ല. ഇതാ സാർ നിങ്ങളുടെ നെക്ലേസ്. സിദ്ധു വാങ്ങിച്ചിട്ട് തുറന്നു നോക്കാണ്. Thank you sir. ശരി സാർ. ഡോ വാട ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അവനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ്. കയറ് എന്ന് പറഞ്ഞ് അവനെ വീണ്ടും വണ്ടിയിൽ കയറ്റി. മലരും പ്രിയയും നന്നായിട്ട് കളിക്കുകയാണ് മുറ്റത്തുനിന്ന്. അവിടേക്ക് മുത്തശ്ശി വന്നിട്ട് വിളിക്കുകയാണ്, മലർ ഇങ്ങ് വാ. എന്താ മുത്തശ്ശി? മോള് ചോക്ലേറ്റ് കഴിക്കുന്നോ? വേണ്ട മുത്തശ്ശി. ആരുമില്ല, ഇതാ വാങ്ങിക്കേ, കഴിച്ചോ. എന്താ നോക്കുന്നേ, പൊട്ടിച്ച് കഴിക്കേ. അപ്പോഴേക്കും അവിടെ ആരതിയും അവളുടെ അമ്മയും ഒക്കെ എത്തിയിട്ട് നോക്കുകയാണ് അവർ. ആരതി അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കി നിൽക്കുകയാണ്, അതേപോലെ തന്നെ ജാനകിയും. അപ്പം മുത്തശ്ശി പറയാണ്, നല്ലതല്ലേ? നല്ലതാ. ശരി, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കും, അപ്പം നീ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ ഇനിയും ഒരുപാട് ചോക്ലേറ്റ് ഞാൻ നിനക്ക് വാങ്ങിച്ചു തരും. എന്താ പറയാമോ? നിൻ്റെ അമ്മ ഇതേ ഞാനിട്ടിരിക്കുന്നില്ലേ നെക്ലേസ്, ഇതുപോലത്തെ നെക്ലേസ് നിൻ്റെ അമ്മ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടോ? ചോദ്യം കേട്ട് ആരതി ഞെട്ടുകയാണ്. മോള് നന്നായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. മോളെ അമ്മ ഇതുപോലൊരു നെക്ലേസ് വീട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ടില്ലേ?
നീ സത്യം പറഞ്ഞാൽ നിനക്ക് ഞാൻ ഒരുപാട് ചോക്ലേറ്റും ഐസ്ക്രീമും ഒക്കെ വാങ്ങിത്തരാം. ഇതുപോലുള്ള നെക്ലേസ് നിന്റെ അമ്മ എവിടെയാണ് വെച്ചിരിക്കുന്നത്? അപ്പം മലര് പറയാണ്, ഇല്ലല്ലോ. അപ്പോൾ മുത്തശ്ശി, ഏയ് മലർ, നന്നായിട്ട് ആലോചിച്ചിട്ട് പറ. ഇല്ല, ഇതുപോലുള്ള നെക്ലേസ് എന്റെ അമ്മയുടെ കയ്യിലില്ല. കള്ളം പറയരുത് മലർ, നിന്റെ അമ്മ ആരോടും പറയരുത് എന്ന് പറഞ്ഞോ? ഇല്ല, അമ്മ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അപ്പം ജാനകി പറയാണ്, ചെറിയമ്മേ, ചന്ദ്രിക നെക്ലേസ് മോഷ്ടിച്ചത് ഇവളോട് പറയണമെന്നില്ലല്ലോ. ആർക്കറിയാം, ഒരുപക്ഷെ ഇവൾ പോലും അറിയാതെ ആ നെക്ലേസ് അവൾ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചതാണെങ്കിലോ? അല്ലെങ്കിൽ നെക്ലേസ് വിറ്റിട്ട് ആ പണം ഒളിപ്പിച്ചു വെക്കാം. എന്റെ അമ്മ മോഷ്ടിക്കില്ല, എന്നോട് പോലും മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുക്കരുത് എന്നാണ് പറയാറ്. അയ്യോ, വലിയ ഹരിചന്ദ്രന്റെ കുടുംബമല്ലേ, മോഷ്ടിക്കില്ല. അപ്പോൾ ജാനകി പറയാ, ചെറിയമ്മേ വേണ്ടെന്നേ. ഇതൊക്കെ കേട്ടവിടെ നിൽക്കുന്നുണ്ട് നമ്മളെ ആരതി. മലര് ചെറിയ കുട്ടിയല്ലേ, എന്തിനാ ഇവളോട് ഇതൊക്കെ ചോദിക്കുന്നേ? അപ്പം മുത്തശ്ശി പറയാണ്, ചന്ദ്രികയെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചാലേ സത്യം എന്താണെന്ന് അറിയൂ. അപ്പം മലർ കയ്യിൽ കിടന്ന ചോക്ലേറ്റ് മുത്തശ്ശിയുടെ മടിയിലിട്ട് കൊടുത്തിട്ട് പറയാണ്, എനിക്ക് ഈ ചോക്ലേറ്റ് വേണ്ട. ഇങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ സിദ്ധു തെളിവുമായിട്ട് വരുന്നത് കാണാം. അപ്പോൾ അതുവരേക്കും വെയിറ്റ് ചെയ്യാം. അതുവരേക്കും എന്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കാം. Bye bye.